യുഎൻ ജനറൽ അസംബ്ലിയിൽ പാകിസ്ഥാനെതിരെ രൂക്ഷ വിമർശനമുന്നയിച്ച് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ. അന്താരാഷ്ട്ര ഭീകരവാദത്തിന്റെ പ്രഭാവ കേന്ദ്രമെന്നാണ് പാകിസ്ഥാനെ ജയശങ്കർ വിളിച്ചത്. ലോകത്ത് നടന്നിട്ടുള്ള പ്രമുഖ ഭീകരാക്രമണങ്ങളെല്ലാം പാകിസ്ഥാനിൽ നിന്നും രൂപം കൊണ്ടവയാണെന്നും പ്രസംഗത്തിൽ ജയശങ്കർ പറഞ്ഞു.
ആഗോള ഭീകരവാദത്തിന്റെ പ്രഭവ കേന്ദ്രമാണ് പാകിസ്ഥാനെന്നും സ്വാതന്ത്ര്യകാലം മുതൽ ഇന്ത്യ ഭീകരവാദത്തെ നേരിടുകയാണെന്നും പഹൽഗാം ഭീകരാക്രമണം എടുത്തു പറഞ്ഞ് എസ് ജയശങ്കർ വ്യക്തമാക്കി. ഭീകരവാദം നയമായി സ്വീകരിക്കുകയും വ്യാവസായിക അടിസ്ഥാനത്തിൽ ഭീകരകേന്ദ്രങ്ങൾ തുടങ്ങുകയും ഭീകരരെ പരസ്യമായി മഹത്വവൽക്കരിക്കുകയും ചെയ്യുന്ന രാജ്യങ്ങളെ ലോകം ഒറ്റക്കെട്ടായി നേരിടണം. ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന രാജ്യങ്ങളെ ആരെങ്കിലും പിന്തുണച്ചാൽ നാളെ തിരിച്ചടിക്കുമെന്ന് പറഞ്ഞ ജയശങ്കർ ലോകത്ത് നടന്നിട്ടുള്ള പല ഭീകരാക്രമണങ്ങളുടെയും അടിവേരുകൾ തേടിപ്പോയാൽ എത്തുക പാകിസ്ഥാനിലായിരിക്കുമെന്നും ആരോപിച്ചു. ഭീകരതയിൽ നിന്നും സ്വന്തം ജനങ്ങളെ സംരക്ഷിക്കാനും ആക്രമണങ്ങൾക്ക് പിന്നിലുള്ളവരെ നിയമത്തിനു മുന്നിൽ കൊണ്ടുവരാനുമുള്ള അവകാശം ഇന്ത്യക്കുണ്ട്. ഭീകരതയ്ക്ക് ധനസഹായം നൽകുന്നത് അടിച്ചമർത്തണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം ഭീകരവാദത്തെ തടയുന്നതിലെ യുഎൻ നിലപാടിനെതിരെയും ജയശങ്കർ വിമർശനമുന്നയിച്ചു. ലോകത്ത് സംഘർഷങ്ങൾ വർദ്ധിക്കുമ്പോഴും ഭീകരവാദം ശക്തി പ്രാപിക്കുമ്പോഴും യുഎന്നിന് ഒന്നും ചെയ്യാനാകുന്നില്ലെന്നായിരുന്നു ജയശങ്കറിന്റെ പരാമർശം. National desk, Shekinah News.